Hi everyone, welcome back to my channel. ഞാൻ ഇവിടെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഹെയർ ആക്സസറീസ് ആണ്. ഇത് എവിടെ നിന്നാണ് വാങ്ങുന്നത്, ഇതിന്റെ ഓരോന്നിന്റെയും പേരെന്താണ്, ഇതിന്റെ റേറ്റ് എത്രയാണ് എന്നൊക്കെ ഞാൻ ഇതിൽ ഡീറ്റെയിലായി നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരു വീഡിയോ ആണ് ഇത്. നമുക്ക് വീട്ടിലിരുന്ന് തന്നെ എളുപ്പത്തിൽ സമ്പാദിക്കാൻ പറ്റുന്ന ഒരു ഐഡിയയാണിത്. Hair band, hair accessories, hair bows, hair clips എന്നിങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റുന്ന മെറ്റീരിയൽസാണ്. നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും ഇത് എവിടെ നിന്നാണ് വാങ്ങുന്നത്, എത്ര രൂപയാണ് ഇതിനൊക്കെ, ഇതിന്റെ പേരെന്താണെന്നൊക്കെ എല്ലാം ഞാൻ ഡീറ്റെയിലായി ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കെല്ലാം ആവശ്യമുണ്ടെങ്കിൽ ഇതിന്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഒരുപാട് ആൾക്കാർ വീട്ടിലിരുന്ന് എങ്ങനെ സമ്പാദിക്കാം എന്നുള്ളത് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പം അവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഇത്. പഠിക്കാനൊന്നുമില്ല, ഒരു പ്രാവശ്യം നമ്മൾ കണ്ടാൽ പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസാണ്. എല്ലാം വളരെ എളുപ്പത്തിലും അഫോർഡബിൾ റേറ്റുമാണിത്. വീട്ടിലെല്ലാവരും ഉണ്ടാക്കി നോക്കുക.